Shri Kunjahammed, ഒരുപക്ഷെ താങ്കളുടെ അടക്കം പ്രവർത്തനങ്ങൾ ഇതെടുത്ത് പറയേണ്ടി വരുന്ന ലോക കേരള സഭ എന്തിനെന്ന് ചോദിച്ച് വലിയ വിമർശനങ്ങൾ, അത് ആർഭാടമാണെന്ന് പറഞ്ഞ വലിയൊരു വിഭാഗം കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അവർക്ക് കൂടി കിട്ടിയ ഒരു മറുപടിയായി തന്നെ വേണം ഒരുപക്ഷെ ഇത് പറയേണ്ടതുള്ളത്. താങ്കളടക്കമുള്ളവർ യത്നിച്ചത് ഈ വിജയത്തിലേക്ക് ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ആക്ഷൻ കൗൺസിലിൻ്റെ പ്രത്യേകം നന്ദി എടുത്ത് പറയേണ്ടതുമുണ്ട്. എങ്ങനെയായിരുന്നു ആക്ഷൻ കൗൺസിലിൻ്റെ ഒരു പ്രവർത്തന രീതി ഈ സാഹചര്യത്തിലെത്തുമ്പോൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്?
ലോക കേരള സഭ ലോക കേരള സഭ ആദ്യമായി തിരുവനന്തപുരത്ത് സമ്മേളിക്കുന്ന ഘട്ടത്തിലാണ് യമനിൽ ഒരു മലയാളി വനിത ജയിലിൽ കിടക്കുന്നു എന്നുള്ള വാർത്ത നമ്മുടെ മുമ്പിൽ വന്നത്. അതൊരു കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള വിവരവും മനസ്സിലാക്കി. ഞങ്ങൾക്ക് അതിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ലോക കേരള സഭയെ സംബന്ധിച്ച് ഉള്ള വിമർശനം, ലോകത്തെ സമ്പന്നന്മാര് ഒക്കെ തന്നെ വന്ന് തിന്ന് പോകുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടൽ താമസിച്ചു പോകുന്നത് ഒരു ഒരു ധൂർത്തിന്റെ പര്യായം എന്നാണ് പലരും ആക്ഷേപിക്കാറ്. ഞാൻ ലോക കേരള സഭ മെമ്പറായി തുടക്കം മുതൽ ഇപ്പോഴും ലോക കേരള സഭ മെമ്പറായി നിൽക്കുകയാണ്. ഞാനൊരു സാധാരണ നാട്ടിൻപുറത്തുകാരനും സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഒരു കുഗ്രാമത്തിൽ വക്കാലക്കടയിൽ ജോലി ചെയ്ത ഒരാളുമാണ്. എന്നെപ്പോലെയുള്ള ആളുകളെ അടക്കം ഉൾക്കൊണ്ടുകൊണ്ടുന്ന ഒരു മഹാസഭയാണ് ലോക കേരള സഭ. ആ ലോക കേരള സഭയിൽ നിമിഷപ്രിയയുടെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ ചെയ്തത്, ലോക കേരള സഭയിൽ പങ്കെടുത്ത ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള വിവിധ വ്യക്തിത്വങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയാണ്. ആ കൂട്ടായ്മയിലൂടെയാണ് ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൂട്ടായ്മയോടൊപ്പം തന്നെ ഇന്ത്യയിലും പുറത്തുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകന്മാർ, മാധ്യമ പ്രവർത്തകന്മാർ, സാമൂഹ്യ പ്രവർത്തകന്മാർ, ഇവരെയെല്ലാം അവരുടെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ മുഴുവൻ ഞങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ നിരന്തരമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തുകയും ചെയ്തു. നിമിഷപ്രിയയുടെ കേസ് ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടത്തിൽ നിമിഷപ്രിയയെ ശിക്ഷയിലേക്ക് എത്തിച്ച കാര്യങ്ങളിൽ പ്രധാനം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ ഭാഗം പറയാൻ അവിടെ യമനിലെ കോടതിയിൽ ഒരു ദ്വിഭാഷിയുടെ സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ കൊടുത്ത കുറ്റപത്രത്തെ അതേപടി അംഗീകരിക്കേണ്ടുന്ന ഒരു സ്ഥിതി അവിടെ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. ഞങ്ങൾ ആദ്യം ചെയ്തത് ഇന്ത്യൻ സർക്കാർ മുഖേന ഇന്ത്യൻ സർക്കാരിന്റെ ശ്രദ്ധയാണ് ഞങ്ങൾ ആദ്യം ഇതിൽ ക്ഷണിച്ചത്. പക്ഷേ ഇന്ത്യൻ സർക്കാരിന് അയച്ചിട്ടുള്ള നിരവധിയായ നിവേദനങ്ങൾക്ക് ഒരിക്കൽ പോലും ഒരു മറുപടി ഞങ്ങളുടെ മെയിലിലേക്ക് ഇപ്പോൾ തപ്പിയാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കാം. നിമിഷപ്രിയയുടെ പേരിലുള്ള ഒരു അക്കൗണ്ട്, മെയിൽ അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് ഒരിക്കൽ പോലും ഞങ്ങൾക്കൊരു മറുപടി കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഇപ്പോൾ ഈ ചർച്ചയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മുഖേന ഞങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ, അദ്ദേഹം ഈ ആക്ഷൻ കൗൺസിലിന്റെ തുടക്കം മുതൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്.
ദില്ലി ഹൈക്കോടതിയിൽ ഞങ്ങൾ കൊടുത്ത ഒരു പരാതി, ഒരു ഹർജി, ആ ഹർജിയിലൂടെയാണ് ഇന്ത്യൻ നീതിന്യായ പീഠത്തിൻ്റെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും ശ്രദ്ധ ഇതിലേക്ക് പതിയുന്നത്. കാരണം അതേപോലെ അതേവരെ മൗനം കൊണ്ട് കൊണ്ടാടിയിരുന്ന കേന്ദ്ര ഗവൺമെന്റ് കോടതിയിൽ എന്തെങ്കിലും ഉത്തരം പറയേണ്ടുന്ന ഒരു സ്ഥിതി സൃഷ്ടിക്കാൻ വേണ്ടി ആദ്യമായി നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട മുന്നേറ്റം. അവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു വക്കീലിനെ ഇന്ത്യ ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന അങ്ങനെയാണ്. അവിടെ ഇന്ത്യയിലെ യമനിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, യമനിൽ യമനിൽ നമ്മുടെ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. ഹൂത്തികളുടെയും ഒക്കെ ഒരു അധികാര തർക്കങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും കാരണം ഇന്ത്യൻ എംബസി ജിബൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത് സൗദി അറേബ്യയിലെ റിയാദ് എംബസിയുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ജിബൂട്ടിയിലെ എംബസിയിൽ നിന്ന് ഒരു യമനി പൗരനെയാണ് അഭിഭാഷകനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ എംബസി ചുമതലപ്പെടുത്തിയത്. ആ അഭിഭാഷകനാണ് ആദ്യത്തെ നമുക്ക് ഇതുണ്ടാകുന്ന ഒരു കണ്ണി എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ പരിധിയും പരിമിതിയും ഒക്കെ വളരെ ചുരുക്കമാണ്. പക്ഷേ ആദ്യമായിട്ട് കോടതി വഴിക്ക് നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന നിലയ്ക്ക് കിട്ടുന്ന ആകെയുള്ള ആനുകൂല്യം ഈ അഭിഭാഷകൻ മാത്രമാണ്. അത് ഇന്ത്യ ഗവൺമെന്റ് എംബസി മുഖേന ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് മാത്രമാണ് ഈ ഘട്ടം വരെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇടപെടൽ എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ദിവസം പോലും കഴിഞ്ഞ ദിവസം പോലും ദില്ലി ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട സുഭാഷ് ചന്ദ്രൻ നൽകിയിട്ടുള്ള, സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള ഒരു പരാതിയുടെ ഭാഗമായിട്ടുള്ള അതിൻ്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ ഇന്നലെ സുപ്രീം കോടതിയിൽ ആ വിചാരണ നടക്കുമ്പോൾ തത്സമയം ഓൺലൈനിൽ ആ വിചാരണ, അതിലെ ഒരു പരാതിക്കാരൻ കൂടിയാണ് ഞാൻ, സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള പരാതിക്കാരൻ കൂടിയാണ് ഞാൻ. ഓൺലൈനിൽ ആ വിചാരണ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അറ്റോർണി ജനറൽ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി അവരുടെ നിസ്സഹായാവസ്ഥ സമ്മതിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ് ഇന്നലെ കോടതി വന്നത്. പക്ഷേ ഇന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം ചിലരെല്ലാം പിന്നെ ഈ നിമിഷപ്രിയക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ അത് ഞങ്ങളാരെയും വില കുറച്ച് കാണുകയല്ല, ഞങ്ങൾക്ക് അവരെ ഒന്നും ആക്ഷേപിക്കണമെന്ന താല്പര്യവുമില്ല. ഈ ലക്ഷ്യത്തിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരുടെയും സഹായം വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ ഉള്ള സ്ഥിതി എന്താ വെച്ചാൽ ഇല്ലാത്ത അവകാശവാദങ്ങൾ, ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നലെ ആ കോടതി യമനിൽ നടന്ന സംഭവ വികാസങ്ങൾ എ പി ഉസ്താദിന്റെ ഒരൊറ്റയാളുടെ ഇടപെടൽ മാത്രമാണ്. ഞങ്ങൾ മർക്കസിൽ പോകുമ്പോൾ എന്ന സമയത്ത് അദ്ദേഹം യമനിലെ പണ്ഡിതനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സീനിലേക്കാണ് ഞങ്ങൾ മർക്കസിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രം നടന്നിട്ടുള്ള ഒരു കാര്യത്തെ ഇന്നലെ സുപ്രീം കോടതിയിൽ, മെനഞ്ഞാന്ന് സുപ്രീം കോടതിയിൽ പറയുന്നു, ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.
എന്ന് പറയുകയും ഇന്ന് ഉസ്താദിന്റെ വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ സ്ഥാപനം വഴിയുള്ള മർക്കസ് സഖാഫത്തി സുന്നിയ എന്ന് പറയുന്ന കാരന്തൂർ മർക്കസിന്റെ ആ സ്വാധീനത്തിൽ പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് അവിടെയുള്ള സൂഫി വര്യന്മാർ, പണ്ഡിതന്മാർ, ശ്രേഷ്ഠന്മാർ, അതുപോലുള്ള ആളുകളുമായുള്ള ബന്ധം വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്ന് നമുക്ക് അനുകൂലമായി ഇന്ന് രാത്രി.
ശരി ശ്രീ കുഞ്ഞഹമ്മദ്, താങ്കൾ പറഞ്ഞതിൽ നിന്ന് കാര്യമായി കാര്യങ്ങൾ വ്യക്തമാകുന്നു.